ആർട്ടും കഥകളും പാട്ടുമായി അങ്ങനെ കൗതുക ലോകം നമുക്ക് തീർക്കാം. കൗതുക ലോകം നമുക്ക് തീർക്കാം.
Welcome back to Curious World. കൂട്ടുകാർക്കെല്ലാവർക്കും clay കൊണ്ട് പല ഷേപ്പുകൾ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമല്ലേ? ഇവനെ പോലെയുള്ള ചെറിയ ചെറിയ കുട്ടികൾക്ക് പ്രത്യേകിച്ചും. ആ ചെറിയ ചെറിയ കുട്ടികൾക്ക് ക്ലേ കൊണ്ട് കളിക്കുന്നത് നല്ലതാണ്. അവരുടെ വിരലുകളിലെയും കൈകളിലെയും പേശികൾ പെട്ടെന്ന് റെഡിയായി എഴുത്തും വരയും ഒക്കെ വേഗത്തിൽ പഠിക്കും. അതുകൊണ്ട് കൂട്ടുകാരെ, ക്ലേ വാങ്ങിക്കാൻ കടയിൽ പോവേണോ? വേണ്ട. കെമിക്കൽസും ഒന്നുമില്ലാത്ത നല്ല സോഫ്റ്റായ അടിപൊളി ക്ലേ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യം ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഉപ്പാണ്. ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കാം. ഇനി നമുക്ക് ഈ വെള്ളം കുറച്ചിട്ട് കുറച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കൈക്കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി പത്ത് മിനിറ്റ് ഈ മാവ് ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളാക്കി എടുക്കാം. നമുക്കിനി കുറച്ച് കളർ ആഡ് ചെയ്യാം.
നമ്മളെ ക്ലാസ് സൂപ്പറായി. ഇപ്പോൾ നമ്മളെ ക്ലേ റെഡി ആയി കഴിഞ്ഞു. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കളി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം പുരട്ടി നല്ലൊരു ബോക്സിൽ അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോകും. ഇതുകൊണ്ട് നമുക്ക് പല ഷേപ്സും ഉണ്ടാക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണേ.